ശാസ്ത്രീയ ഉപനിഷത്പഠനCLASS-194. നമ്മളിപ്പോൾ നോക്കുന്ന 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ 26-ാമത്തെ മന്ത്രമാണ്. അപ്പോൾ ഇവിടെ ഒരു നചികേതസ് എന്നൊരു കക്ഷിയെ ആധാരമാക്കിയിട്ടാണ് പറയുന്നത്. അദ്ദേഹത്തിന് യമരാജന്റെ അടുത്ത് പോയപ്പോൾ വരം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു വരത്തിലൂടെ അദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ബ്രഹ്മതത്വം മനസ്സിലാക്കാനാണ്. ബ്രഹ്മതത്വം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ ആ സംഗതിയെ മനസ്സിലാക്കണം. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായെന്ന് പറഞ്ഞാൽ അതിനാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതിനെ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല, ശാസ്ത്രലോകത്തിനും മനസ്സിലാവില്ല. കാരണം അതിന്റെ രൂപവും ഭാവവും ഒന്നുമില്ല. ഒരു രൂപവും ഇല്ലാതെ തന്നെ എങ്ങനെയാ മനസ്സിലാക്കുക? പിന്നെ അതിനെക്കൊണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു കാര്യമില്ല. ആ തത്വത്തിലേക്ക് എത്തണ്ടിക്കിലോ നമ്മൾ ഈ ഭൗതിക ലോകമെല്ലാം വിടണം. ഈ സുഖങ്ങളെ എല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ ആത്മീയതയിലേക്ക് തിരിയുന്നവർക്കൊന്നും പിന്നെ ഈ ഭൗതിക ലോകമായിട്ട് ഒരു ബന്ധവും പാടില്ല. ഇവിടെയുള്ള ഒരു വിഷയത്തിലും താല്പര്യം ഉണ്ടാകാൻ പാടില്ല. അതെല്ലാം വിട്ടിട്ട് പോകേണ്ടതാണ്. വിരക്തി വരണം. ഇവിടെ എല്ലാത്തോടും വിരക്തി വരണം. ആ ഒരു അവസ്ഥയിൽ മാത്രമേ ആത്മീയതയിലേക്ക് തിരിയാൻ പറ്റുള്ളൂ. അപ്പോഴേ ആ ബ്രഹ്മത്തെ, നിർഗുണമായ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് ആണ്ടിക്ക് തന്നെ പരിശോധിച്ചിട്ട് അവന് ഒരു ആഗ്രഹവും ഇല്ല എന്ന് മനസ്സിലാക്കിയാലേ അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയുള്ളൂ. അപ്പൊ യമരാജൻ എന്താ ചെയ്തത്? എനിക്ക് മറ്റേ സ്വർഗീയ സുഖമെല്ലാം തരാം, ആയുസ് എത്രയോ നീട്ടിത്തരാം, ലോകത്തിലെ രാജാക്കാക്കാം, നിനക്ക് എന്തെല്ലാം സുഖ സൗകര്യങ്ങൾ വേണ്ടോ അതെല്ലാം തരാം, നീ ചോദിക്കുന്ന എല്ലാം തരാം. എന്തിനാണ് വേണ്ടാതെ ആർക്കും ദേവന്മാർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഈ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്? അതായത് ഋഷികൾക്കും ഒന്നും ഈശ്വരനെ മനസ്സിലായിട്ടില്ല. അതിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. അല്ല നമ്മളീ കാണുന്നതെല്ലാം ദേവതകളാണ്. ഈശ്വരനെ ആർക്കും മനസ്സിലായിട്ടില്ല. അത് ഏകനാണ്. അതിനെ പിന്നെ ദേവതകൾക്ക് പോലും മനസ്സിലാകാത്ത കാര്യത്തിലേക്ക് പറ്റി നീ എന്തിനാ തലയിടുന്നതെന്നാണ് ചോദിച്ചത്. അപ്പൊ അത്രയും വിരക്തി ഉണ്ടായവന് മാത്രമേ അല്പമെങ്കിലും ആ നിർഗുണമായ ബ്രഹ്മത്തിന്റെ അവസ്ഥയിലെത്താനും ആത്മീയതയിലേക്ക് കടക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഏകദേശം ആ ബ്രഹ്മത്തെ പറ്റി അങ്ങനെ ലയിച്ചിരിക്കും. അത് അത്രേ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പല പ്രലോഭനങ്ങളും നൽകുകയാണ്, പല ഓഫറുകളും നൽകുകയാണ് ഭൗതിക സുഖം നേടാനുള്ള. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടിയാണ് ഈ സൂക്തത്തിലൂടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. ശോഭാവ മർത്യസ്യ യദന്തകൈതത് സർവേന്ദ്രിയാണാം ജരയന്തി തേജ അപി സർവം ജീവിതമൽപമേവ തവൈവ വാഹാസ്തവ നൃത്യഗീതേ.
അല്ലയോ യമരാജനെ, അങ്ങ് എൻ്റെ മുൻപിൽ അവതരിപ്പിച്ച സുഖഭോഗവസ്തുക്കളെല്ലാം കേവലം ക്ഷണഭംഗുരമാകുന്നു. നാളെ വരെ നിലനിൽക്കുമോ എന്നുപോലും നിശ്ചയമില്ല. ഇവയിലൂടെ ലഭിക്കുന്ന സുഖങ്ങൾ വാസ്തവത്തിൽ സുഖമേയല്ല. അവ ദുഃഖപ്രദമാണ്. അതിലൂടെ ഒരു ലാഭവും ലഭിക്കുന്നില്ല. ഇവ ഇന്ദ്രിയങ്ങളുടെ തേജസ്സും ധർമ്മവും ഹരിക്കുന്നവയാണ്. അങ്ങെനിക്ക് നൽകാമെന്ന് പറഞ്ഞ ദീർഘായുസ് ലോകത്തിൻ്റെ ആയുസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ തുലോം അല്പം മാത്രമേ ആകുന്നുള്ളൂ. ബ്രഹ്മാവ് തൊട്ട് ദേവന്മാരുടെ ആയുസ് പോലും അല്പകാലത്തേക്കേയുള്ളൂ. ഒരിക്കൽ അവരും മരിക്കും. പിന്നെ നമ്മുടെ കാര്യം പറയണോ? അതിനാൽ ഇതൊന്നും എനിക്ക് വേണ്ട. അങ്ങയുടെ രഥം, ആന, കുതിര, രമണിമാർ, അവരുടെ നൃത്തങ്ങൾ എല്ലാം അങ്ങ് തന്നെ വച്ചുകൊള്ളുക.
അപ്പം നചികേതസ് പറയാണ്, അല്ലയോ യമരാജനെ, അങ്ങ് എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച സുഖഭോഗ വസ്തുക്കളെല്ലാം കേവലം ക്ഷണഭങ്കുരമാകുന്നു. അപ്പം നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുന്ന നമുക്ക് കിട്ടുന്ന, നമ്മളെപ്പോഴും ഓരോ സുഖം കിട്ടാൻ വേണ്ടി എങ്ങനെ നടക്കും? അത് കുറച്ച് നേരത്തേ കിട്ടുകയുള്ളൂ, കുറച്ച് നേരത്തേക്ക്. കാരണം ഒരു കാര്യം നേടുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലൊരാഗ്രഹം ഉണ്ടാക്കും. അപ്പം അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടി നടക്കും. അത് നേടുന്നത് വരെ അതിൻ്റെ മനസ്സതിൽ തന്നെയായിരിക്കും. നേടിക്കഴിഞ്ഞാലോ പിന്നെ അത് കുറച്ച് നേരത്തേക്ക്, പിന്നെ അതിനെ താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഭക്ഷണം വാരി വലിച്ച് കഴിക്കും. കുറേ കഴിയുമ്പോൾ വയ്യ, മതി, എന്തിനാ ഇങ്ങനെ വാരി വലി, പിന്നെ നമ്മൾ ഏകദേശം ഒരു വരി, പിന്നെ ഭക്ഷണം വേണമെന്ന് ഏയ് ഏയ് എനിക്ക് വേണ്ട എന്ന് പറയും. പിന്നെ തീർന്നു. ദാഹം ഉണ്ടാകുമ്പോൾ തന്നെ ആ ദാഹം തീർക്കാൻ അവരെ ഭയങ്കര കിട്ടുമ്പോൾ വെള്ളം ആർത്തിയോടെ കുടിക്കും. കുറേ കാലം കുറച്ച് കഴിയുമ്പോൾ അവോട് മടുക്കും. അപ്പൊ എല്ലാം മടുക്കും. ഇതെല്ലാം കുറച്ച് നേരത്തേക്കാണ്. എന്തിനു വേണ്ടിയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരാഗ്രഹം ഉണ്ടാക്കിയിട്ടാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ആ കാര്യം നേടുമ്പോൾ വേറൊരാഗ്രഹം ഉണ്ടാകും. അതാണ് 10 കിട്ടുമ്പോൾ 100 എന്നെല്ലാം പറഞ്ഞ് പോകുന്നത്. അതുകൊണ്ട് അതെല്ലാം കുറച്ച് നേരത്തേക്കുള്ളതെന്ന് എനിക്കറിയാം. അപ്പൊ ഇതൊന്നും എനിക്ക് വേണ്ട. നാളെ വരെ നിലനിൽക്കുമോ എന്ന് പോലും നിശ്ചയമില്ല. ഈ കിട്ടുന്നതന്നെ നാളെ വരെ നിലനിൽക്കുമോ എന്നും പറയാൻ പറ്റൂല.
നമ്മളിപ്പോ ഒരു എന്തെങ്കിലും ഒരു കുട്ടികൾ പലഹാരം തിന്നുന്നതാണ് വെച്ചത്, ആർത്തിയോടെ കുറച്ച് കുറച്ചായിട്ട് കടിക്കും, കുറച്ച് നേരമായിട്ട് കുറച്ച് തിന്ന് കഴിയുമ്പോൾ ചിലപ്പം ദൂരെ നിന്നിട്ട് ഒരു കാക്ക വന്നിട്ട് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി ചെയ്യും. അതുകൊണ്ട് വളരെ നാളെ വരെ നിലനിൽക്കുമോ എന്ന് പോലും നിശ്ചയമില്ല. കിട്ടുന്നത് സുഖം നാളെ ഉണ്ടാകുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഇവയിലൂടെ ലഭിക്കുന്ന സുഖങ്ങൾ വാസ്തവത്തിൽ സുഖമേ അല്ല. അതിനെങ്ങനെയാ സുഖം നൽകുക എന്ന് പറയാൻ പറ്റുക? സുഖം എന്ന് പറഞ്ഞാൽ അവസാനം വരെ നിലനിൽക്കണം. അങ്ങനെ ഒരു സുഖമില്ല. എല്ലാ സമയവും സുഖമായിട്ട് തോന്നുന്ന ഒരു സുഖം ഇല്ല. എല്ലാം കുറച്ചു നേരത്തേക്കാണ്. അത് കഴിയുമ്പോൾ പിന്നെ ആദ്യം നമുക്ക് അതൃപ്തി ഉണ്ടാകും, പുതിയ നേടേണ്ട താല്പര്യം ഉണ്ടാകും, നമ്മൾ അതിനുവേണ്ടി ഓടി നടക്കും. അതിലൂടെയാണ് ലോകം പുരോഗമിക്കുന്നത്. അതുകൊണ്ട് അവയൊന്നും സുഖമേ അല്ല, അവ ദുഃഖപ്രദവുമാണ്. അതിലൂടെയാണ് നമ്മൾക്ക് ദുഃഖങ്ങളും ഉണ്ടാകുന്നത്. അത് നേടാതെ വരുമ്പോൾ പിന്നെ നമുക്ക് ആദ്യം ദുഃഖമായി, അയ്യേ ഇതിനു വേണ്ടിയാണോ ഞാൻ മെനക്കെട്ട് എന്തെല്ലാം പാടുപെട്ടു, അയ്യേ ഇതൊരു തൊലഞ്ഞ പരിപാടിയല്ലേ, ഇനി വേറെ എന്തെങ്കിലും കിട്ടണമെന്ന്. അപ്പൊ ഇതെല്ലാം ദുഃഖത്തിലേക്ക് നയിക്കും, ബന്ധനത്തിലേക്ക് നയിക്കും. ആ ബന്ധനത്തിലൂടെ പല ദുഃഖങ്ങളുണ്ടാകും. അതിലൂടെ ഒരു ലാഭവും ലഭിക്കുന്നില്ല. ഒരു ലാഭവും ലഭിക്കില്ല. ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കച്ചവടം ചെയ്യുകയാണ്, ലാഭം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൃപ്തിയാകുമോ? പിറ്റേത്തെ ദിവസം നമുക്കത് തൃപ്തിയില്ല. ഈ കിട്ടിയ ലാഭത്തെ പറ്റി നമ്മൾ മറക്കും. പിന്നെ നമുക്ക് വേറെ അതിലും ലാഭം കിട്ടണം. അപ്പോൾ ഒരു ലാഭവും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുപോകാൻ പറ്റുമോ? ഒന്നുമില്ല. ഇവ ഇന്ദ്രിയങ്ങളുടെ തേജസ്സും ധർമ്മവും ഹനിക്കുന്നവയാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ തേജസ്സെല്ലാം നശിക്കും. ആൾക്കാർ കുറ്റം പറയും, എന്തിനു വേണ്ടി ഇവൻ ഇങ്ങനെ പാടുപെട്ട് നടക്കുന്നു എന്നെല്ലാം പറയും. അപ്പം നമ്മൾ ആ തേജസ്സും ധർമ്മത്തെയും ഹനിക്കും. ധർമ്മപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സുഖമൊന്നും നേടാൻ പറ്റില്ല. സുഖത്തോട് താല്പര്യം വരുമ്പോൾ ധർമ്മമെല്ലാം മാറ്റി വെച്ചിട്ട് എങ്ങനെയും കാര്യം നേടണം എന്നുള്ള ചിന്തയിലേക്ക് വരും. അപ്പൊ ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ ധർമ്മത്തിൽ നിന്ന് പോലും മാറാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങ് എനിക്ക് നൽകാമെന്ന് പറഞ്ഞ ദീർഘായുസ് ലോകത്തിന്റെ ആയുസ്സുമായി താരതമ്യം ചെയ്യുമ്പോൾ തുലം അല്പം മാത്രമേ ആകുന്നുള്ളൂ. അങ്ങ് പറഞ്ഞിട്ട് ദീർഘായുസ് നൽകാമെന്ന്. ആ ദീർഘായുസ് എന്ന് പറയുന്നത് എവിടെയാണ് ഉണ്ടാവുക? ഭൂമിയിലാണ് ഉണ്ടാവുക. ഈ ഭൂമി മുഴുവൻ ഒരു കാലത്ത് എന്തായി പോകും? ഈ നക്ഷത്രങ്ങളെല്ലാം കത്തിയെരിഞ്ഞു പോകും. അപ്പോഴും പ്രപഞ്ചമുണ്ട്. അപ്പം പ്രപഞ്ചത്തിന്റെ ആയുസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭൂമിയുടെയും സൂര്യന്റെയും ആയുസ് കുറവാണ്. കാരണം ആകാശത്തിൽ എത്രയോ നക്ഷത്രങ്ങൾ കത്തിയെരിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും ഈ പ്രപഞ്ചം നിൽക്കുന്നുണ്ട്. അപ്പം പ്രപഞ്ചത്തിന്റെ ആയുസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം സൂര്യന്റെ ആയുസ് കുറവാണ്, സൂര്യനിലുള്ള ഭൂമിയുടെ ആയുസ്സും കുറവാണ്. ഭൂമിയിലല്ലേ നമുക്ക് ജീവിക്കാം. അപ്പം നമുക്ക് തരാൻ പറ്റുക ദീർഘായുസ് തരാന്ന് പറഞ്ഞാൽ എത്ര കാലമേ പറ്റുള്ളൂ? ഭൂമിയുള്ള കാലം വരെയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ സൂര്യനുള്ള കാലം വരെയേ പറ്റുള്ളൂ. അതും കൂടി ഇല്ലാതായി.
അപ്പോൾ പ്രപഞ്ചത്തിന്റെ ആയുസ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അങ്ങ് നൽകാമെന്ന് പറയുന്ന ദീർഘായുസ് തുലവും അല്പം മാത്രമേ ഉള്ളൂ. ബ്രഹ്മാവ് തൊട്ട് ദേവന്മാരുടെ ആയുസ് പോലും അല്പകാലത്തേക്കേ ഉള്ളൂ. ബ്രഹ്മാവിന് പോലും, സൃഷ്ടി നടത്തുന്ന ബ്രഹ്മാവിന്റെ ആയുസ് പോലും എത്രയേ ഉള്ളൂ. ബ്രഹ്മാവ് സൃഷ്ടി നടത്തി ഈ ഭൂമി പ്രപഞ്ചം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുറച്ചു കാലം കഴിയുമ്പോൾ അത് കത്തിയെരിഞ്ഞ് പിന്നെ ഇല്ലാതെയാവും. അപ്പം ബ്രഹ്മാവും ഇല്ല. പിന്നെ കുറെ കാലം അങ്ങനെ അങ്ങ് കിടക്കും. പിന്നെ ആദ്യം ജനിക്കും. അപ്പം സൃഷ്ടി തുടങ്ങും. അപ്പം ബ്രഹ്മാവിന്റെ ആവശ്യമുണ്ട്. സൃഷ്ടി നടത്തി അവസാനം കുറെ കാലം കഴിയുമ്പോൾ പിന്നെയും പൊളിക്കും. ഇത് ഇങ്ങനെ സൈക്ലിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ ആയുസ് എന്ന് പറയുമ്പോൾ അതുമായിട്ട് നോക്കുമ്പോൾ ബ്രഹ്മാവിനും അതിലുള്ള എല്ലാ ദേവതകൾക്കും വസ്തുക്കൾക്കും എല്ലാ ആയുസ് അല്പകാലത്തേക്കേ ഉള്ളൂ. ഒരിക്കൽ അവരും മരിക്കും. ഈ പ്രപഞ്ചമില്ലാതെ സൂര്യൻ കത്തിയെരിഞ്ഞു പോകുമ്പോൾ ഈ ഭൂമിയും കത്തിയെരിഞ്ഞു പോകും. ഭൂമിയിലെ സൃഷ്ടി നടത്തുന്ന ദേവന്മാർക്കും ബ്രഹ്മാവിന് പോലും പിന്നെ വലിയ പ്രശസ്തിയൊന്നുമില്ല. പ്രപഞ്ചം കത്തിയെരിഞ്ഞത് ഇല്ലാതാകുന്ന കാലം വരുന്നുണ്ട്, എല്ലാം കംപ്ലീറ്റ്. അപ്പോൾ പിന്നെ ബ്രഹ്മാവിന്റെ ആവശ്യം എന്താ? ബ്രഹ്മാവും മരിക്കുകയാണ് മഹാപ്രളയം കഴിയുമ്പോൾ. ഇനി കുറേ കാലം അങ്ങനെ പ്രപഞ്ചം നിന്നിട്ട് പിന്നെ ആദ്യം ഉണ്ടാകാൻ തുടങ്ങും. അപ്പൊ ഇവരെല്ലാം ഓരോ കാലത്ത് മരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ കാര്യം പറയണമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മുടെ കാര്യം പിന്നെ മനുഷ്യന്റെ കാര്യം പറയണം. അതിനാൽ ഇതൊന്നും എനിക്ക് വേണ്ട. എനിക്കിങ്ങനെ പറയുന്ന കുറച്ചു കാലത്തേക്കുള്ള ഈ സുഖമൊന്നും എനിക്ക് വേണ്ട. അതായത് ഇങ്ങനെ അത്രയും വിരക്തി വന്നു. അങ്ങയുടെ രഥം, അങ്ങേര് പറഞ്ഞത് എനിക്ക് രഥങ്ങൾ തരാം, ആന തരാം, കുതിര തരാം, രമണിമാരെ തരാം, അവരുടെ നൃത്തങ്ങൾ, അവർ ഭയങ്കരമായിട്ട് നൃത്തം ചെയ്യുന്ന സുന്ദരിമായ രമണികളെ എല്ലാം അങ്ങ് തരാമെന്നെല്ലാം പറഞ്ഞ് പ്രലോഭിപ്പിച്ചിരുന്നു. അന്നേരം പറഞ്ഞ് അതെല്ലാം അങ്ങ് തന്നെ വെച്ചാൽ മതി. അടുത്തത് അടുത്ത മന്ത്രത്തിലെ കാണാം.